മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മളിതാ നമ്മളെ നാട്ടിൽ രാവിലെ പണിക്ക് വന്നാലേ സാധാരണ എന്ത് ചെയ്യുന്നറിയോ, എംസാൻഡ്, മെറ്റൽ, കല്ല്, ബോളർ ഇതൊക്കെ കറക്റ്റ് യഥാക്രമം രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കൂൾ ടൈമിന് മുന്നൊക്കെ എന്ത് ചെയ്യും, സാധനം എന്ത് ചെയ്യും, സൈറ്റിലെത്തും, പണിക്കാർ വന്ന് നിൽക്കും. ഇപ്പം എല്ലാ സൈറ്റിലും പണിക്കാർ പോയിട്ട് ഇതാ പണിക്കാർ മടങ്ങിപ്പോണ്. ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ, ഇവിടുത്തെ കളക്ടറൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, ഒരു മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഒരു സാധാരണക്കാരൻ പണിക്ക് പോയിട്ട് ഓന് കരിങ്കല്ലുമ്മ പേറിയിട്ട് വേണം എന്ത് ഒരു കുട്ടീനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം. അല്ലെങ്കിൽ ഇവിടെ എന്താ പറയുക, ഒരു ദിവസം കൂടുന്തോറും ബാധ്യതകൾ തലക്ക് ഭാരിച്ച ബാധ്യതകൾ വരികയാണ്. അപ്പോൾ എന്താ വെച്ചാൽ എന്തോ കാരണവശാൽ എന്ത് ചെയ്യണില്ല, മെറ്റൽ, എംസാൻഡ്, ബോളർ ഇതൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ എടുക്കണ ചെറിയ പണിക്കാർക്കാണെങ്കിൽ, ചെറിയ കരാറ് പണിക്കാർക്കാണെങ്കിൽ അതിലേറെ പ്രയാസമാണ്. ഒരു വണ്ടിയാണ്ട് പോയിട്ട് ലോഡിൻ്റെ റേറ്റ് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മളിവിടെ റേറ്റ് പറയും, അവിടെ റേറ്റ് പറയും. എന്നിട്ട് പെരക്കാരടുത്ത് ആ കായ് വാങ്ങിക്കൊടുക്കുമ്പോൾ വണ്ടിക്കാരൻ പറയണത് എന്ത്, ആയി അതിന് ഒക്കൂലട്ടാ, അവിടെ 3 റുപ്യ കൂടിക്കണ്, ഇവിടെ 2 റുപ്യ കൂടിക്കണ്, അത്ര അടിക്ക് ഇത്ര പൈസ കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ എന്നും കച്ചറുള്ള ഒരു വിഷയത്തിലേക്ക് എന്ത് ചെയ്യാണ് നമ്മളെ നാട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരു മനുഷ്യനില്ല. കാരണം എന്താ പറയുക, ലോറി അതായത് ടിപ്പർ അസോസിയേഷൻ ഉണ്ടെങ്കിൽ അവർ, അതല്ലെങ്കിൽ മറ്റ് കോറിയിലെ തൊഴിലാളികൾ, അതേപോലെ തന്നെ മറ്റു ആളുകളുണ്ടല്ലോ, ഏത് കോൺട്രാക്ടർ മേഖലയിൽ വർക്ക് എടുക്കുന്ന ആളുകൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അധിക പണികൾ 90% പണികൾ കൂലിപ്പണികളാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പക്ഷെ പണി മുടങ്ങുമ്പോഴാ ഉമ്മക്കായാലും ആർക്കായാലും അത് വലിയ വിഷമം തന്നെയാണ്. അപ്പം നിങ്ങൾ കളക്ടർ എന്താ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മളെ ജില്ലയിൽ സാധാരണ മനുഷ്യരാണ് ജീവിക്കണത്. അതിദാരിദ്ര്യം, ദാരിദ്ര്യം, മറ്റേ അതൊക്കെ നോക്കി എത്ര നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും സാധാരണ അന്നാന്ന് അന്നാന്ന് പണിക്ക് പോയില്ലേ ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ്. കാരണം എന്താ പറയുക, ഞങ്ങൾ പണിക്ക് പോവുക, അവിടെ സാധനമില്ല, ഇവിടെ സാധനമില്ല, അവിടെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ പാർട്ടിക്കാർ പറയും ഇറക്കണ്ട, നിങ്ങൾ പല പൊളിച്ചാളിന്ന് അറിയും. അങ്ങനെ എന്ത് ചെയ്യും, അത് പൊളിച്ച് പോകാറിൻ്റെ അവസ്ഥകളാണ്. കരിങ്കല്ല് ചെയ്യാത്തതുകൊണ്ട് അത് പണികൾ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. ഒന്നെങ്കിൽ ജില്ലാ കളക്ടർ എന്ത് ചെയ്യുക, മണൽ വാരാൻ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ അനുവദിക്കുക മണൽ വാരാൻ. അപ്പം എന്ത് ചെയ്യും, കോറികളെ പ്രശ്നങ്ങൾ കുറേ കുറയും. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, സ്റ്റേറ്റിൽ നിങ്ങൾ പ്രഷർ ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ സമ്പൂർണ്ണമായിട്ട് കോറി പൊട്ടിക്കാനുള്ള ഏരിയകൾ തിരഞ്ഞെടുത്തിട്ട് ഏറ്റവും നല്ല രീതിയിൽ പൊട്ടിക്കാൻ കഴിയുന്ന ജിയോളജി വകുപ്പുമായി ബന്ധപ്പെട്ട് പൊട്ടിക്കാൻ കഴിയുന്ന ഏരിയകൾ നല്ല രീതിയിൽ പെർമിറ്റ് പാസ്സാക്കി കൊടുക്കുക. ഒരു വണ്ടിക്കാരനക്ക് 60,000 70,000 റുപ്യ എന്തുണ്ടാവും മാസത്തിൽ അടവടക്കാണ്ടാവും. അതിൽ സ്കൂൾ ടൈം, പിന്നെ വൈകുന്നേരത്തെ സ്കൂൾ ടൈം, പിന്നെ മറ്റ് പ്രശ്നങ്ങൾ, പിന്നെ ചെക്കിങ്, പിന്നെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കയറി കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു മനുഷ്യർ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു യുഗത്തിലേക്ക് നമ്മളെ നാട് മാറരുത്. നമ്മളെ വിഷമം കൊണ്ട് പറയട്ടെ നമ്മൾ. കാരണം ഇന്നലെ 7 ആൾ പണിക്ക് വന്നിട്ട് അവർ മടങ്ങിപ്പോയി. ഇന്നിപ്പോൾ ഞങ്ങൾ പണിക്ക് പോകണടത്തുനിന്ന് എന്ത് ചെയ്ത് വിളിച്ചിട്ട് പറഞ്ഞെന്ത്, സാധനത്തിന് വില കൂടിയിരിക്കണ്, ഇപ്പം തന്നെ പണിയെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇതാ എല്ലാവർക്കും പ്രശ്നമാണ്. വെറുതെ അനാവശ്യമായിട്ട് പൈസ കൂട്ടിക്കഴിഞ്ഞാൽ ആ പൈസ കൂടിയ പൈസ പിന്നെ താഴേക്ക് വരുന്നില്ല. മലപ്പുറം ജില്ലാ കളക്ടർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ, ഒരു എംസാൻഡിന് മെറ്റലിന് സാധനങ്ങൾക്ക് വില കൂട്ടിക്കഴിഞ്ഞാൽ അത് യഥാക്രമം താഴേക്ക് വരുന്നില്ല. നിങ്ങൾ പിന്നീട് കോറിക്ക് അനുമതി കൊടുക്കുന്ന സമയത്തും ഇവിടെ എംസാൻഡിന് മെറ്റലിൻ്റെ റേറ്റ് ആ എഴുതിന്ന് താഴേക്ക് വരുന്നില്ല, അതേ റേറ്റിൽ പോവാണ്. നമുക്കതിൽ വിഷമമുണ്ട്. കാരണം ഇവിടെ സാധാരണക്കാരൻ ഒരു കൂരുണ്ടാക്കാൻ വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ നമ്മൾ ആ വിഷമം കൊണ്ട് പറയണേ, ജനങ്ങൾ നമ്മോട് അഭിപ്രായപ്പെടുന്ന അഭിപ്രായം കൊണ്ട് പറയണേ. അപ്പോൾ എന്താ ചെയ്യുക? അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക. പ്രതികരിക്കാതിരുന്നിട്ട് കാര്യമില്ല. ലോറിക്കാർ ഇങ്ങനെ അടവും കാര്യങ്ങളും തെറ്റിച്ചിട്ട് ഈ കെട്ടുതാലി വരെ പണം വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ബാക്കി അടവടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഇതിനൊരു വ്യക്തമായ സൊല്യൂഷൻ വേണം. ഒരു വ്യക്തമായ ഒരു നടപടിക്ക് നിങ്ങൾ ഒരുങ്ങണം, അല്ലെങ്കിൽ ഒരു സമരത്തിന് ഒരുങ്ങണം. കാരണം എന്താ വെച്ചാൽ ഇത് അങ്ങനത്തെ ഒരു വിഷയമാണിത്. കാരണം എന്താ പറയുക, ഇത് ഓരോ ദിവസം റേറ്റ് കൂടുക, വണ്ടി ഓടാനുള്ള സംവിധാനം ഇല്ലായിരിക്കുക. കാരണം ഇത്രയും ഭീമമായ തുക ടാക്സും ഇൻഷൂറും കാര്യങ്ങളൊക്കെ അടച്ചിട്ടും വണ്ടി ഓടാൻ ഓരോരോ കാരണത്താൽ കഴിയുന്നില്ല. ഓരോരോ കാരണത്താൽ, ഓരോ കാരണത്താൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാരണത്താൽ കഴിയണില്ല. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് സാധനം സൈറ്റുകളിൽ ഓരോരോ സൈറ്റുകളിലും ബ്ലോക്ക് ഇല്ലാതെ കിട്ടണം. എല്ലാ നാട്ടുകളിലും പണി നടക്കണം. അപ്പോഴേ കേരളം വികസിക്കുള്ളൂ, ഇന്ത്യ വികസിക്കുള്ളൂ. നമ്മൾ നല്ല രാജ്യത്ത് ജീവിക്കാൻ, സുന്ദരമായ രാജ്യത്ത് ഓരോരുത്തരും അന്തിയുറങ്ങാൻ നല്ല റാഹത്തിൽ പറ്റുള്ളൂ. അതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യുക, എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കളക്ടർമാരും ശ്രമിക്കണം. കാരണം എന്താ പറയുക, കളക്ടർമാർ ശ്രമിക്കണം എന്ന് പറഞ്ഞാൽ അവരാണ് ഇതിന് ഉത്തരവിടുന്ന ആളുകൾ. അപ്പോൾ അവരെന്തിനാ യഥാക്രമം ഇതിന് ആളുകളെ നിർത്തിയിട്ട് എവിടെയെല്ലാം കോറികൾക്ക് പാസ് അനുവദിക്കാനുണ്ടോ അതൊക്കെ വേഗം അനുവദിച്ച് അതിന് പാസ്സാക്കിയിട്ട് നിങ്ങൾ പൈസ വാങ്ങിക്കോളി, പാസ് ഗവൺമെൻറ്റിക്ക് പാസ് വാങ്ങിക്കോളി, നമ്മളതിനെപ്പറ്റിയൊന്നും എതിരല്ല. ഇനി ഓരോരോ വണ്ടി വരുന്നതിനും പാസ് വാങ്ങിക്കോളി. പക്ഷേ ഈ സാധനം ഇല്ലായ്മതാ പാവപ്പെട്ട അടിത്തട്ടിലുള്ള ഏറ്റവും അടിത്തട്ടിലുള്ള ജനങ്ങൾക്ക് പണിയില്ലാതായതാ. അത് ഈ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് നമ്മൾ പറയുകയാണ്, ഈ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നത്തിൽ നമ്മൾ ഇടപെടാതിരുന്നിട്ട് ഒരു കാര്യമില്ല. സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നത്തിൽ നമ്മൾ ഇടപെടണം. ഓക്കെ, ഇൻഷാ അല്ലാ.